Healing Prayers-ഇൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ഈ പ്രാർത്ഥനയിൽ കൂടി നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവ് ഇന്ന് നിങ്ങൾക്കൊരു പുതിയ വഴി തുറക്കാൻ പോകുന്നു. ജീവിതത്തിൽ ഒറ്റപ്പെട്ട് അധ്വാന ഫലം പോലും അനുഭവിക്കാൻ സാധിക്കാതെ, ജോലി ചെയ്തിട്ടും കൂലി ലഭിക്കാതെ, എല്ലാ അനുഗ്രഹത്തിൻ്റെ വരുമാന മാർഗത്തിൻ്റെ വാതിലുകൾ നിനക്ക് നേരെ അടഞ്ഞു പോയിട്ടുണ്ട് എങ്കിൽ ഇതാ നിനക്ക് ഒരു സുവിശേഷം. കർത്താവ് നിനക്കായി ഒരു പുതിയ വഴി തുറക്കാൻ പോകുന്നു. കർത്താവായ യേശു ക്രിസ്തു ആയ പുതിയ വഴി ഇന്ന് നിന്റെ മുൻപിൽ തുറക്കപ്പെടും. നീ കർത്താവിനെ ആഗ്രഹത്തോടെ വിളിച്ചു പ്രാർത്ഥിക്കുക. നിന്റെ ഉള്ളിൽ ആയിരിക്കുന്ന ദൈവം ഇന്ന് നിന്നെ രക്ഷിക്കുന്ന ദിവസമാണ്. നിനക്കാരുമില്ല എന്ന് നീ ഭയപ്പെടരുത്. നിനക്ക് എല്ലാവരുമുണ്ട്. കർത്താവ് നിന്റെ കൂടെയുള്ളപ്പോൾ നിനക്കെല്ലാമുണ്ട്. രാജാതിരാജനായ യേശുവിനെ ഒരു കഴുതക്കുട്ടിയുടെ മുകളിൽ സഞ്ചരിക്കുന്നത് കണ്ടപ്പോൾ എല്ലാവരും ഹോശാന എന്ന് പാടി ഉതിർത്തു. എന്നാൽ ആ കഴുതക്കുട്ടി കർത്താവ് കൂടെയുള്ളതുകൊണ്ട് ആ കഴുതയ്ക്കും ഒരു അഭിമാനമായി മാറി. ആരും നോക്കാതെ കിടന്ന ആ കഴുതക്കുട്ടിക്ക് കർത്താവ് കയറിയിരുന്നപ്പോൾ അവനും വില വന്നു. അതിനാൽ ഇന്ന് നമ്മെ കഴുത പോലെ കാണുന്നവരുടെ മുൻപിൽ നാം ഉയർത്തപ്പെടാൻ കർത്താവിനോട് കൂടെ നാം ഓരോരുത്തരും ഇന്നായിരിക്കാം. കർത്താവ് നമ്മിലുള്ളപ്പോൾ ആരും നമ്മെ ഇനി പരിഹസിക്കുകയില്ല. കർത്താവ് നമ്മോട് കൂടെയുള്ളപ്പോൾ അവിടുന്ന് നമ്മെ ഉയർത്തും. നാം കാണാത്ത വഴികൾ, നാം കാണാത്ത അനുഗ്രഹത്തിൻ്റെ വഴികൾ ഇന്ന് കർത്താവ് നമുക്ക് കാണിച്ചു തരും. സാറായുടെ ദാസിയായ ഹാഗാർ തൻ്റെ മകൻ ഇസ്മയേലിനെയും കൊണ്ട് കരഞ്ഞ് നിലവിളിച്ചപ്പോൾ, തൻ്റെ മകൻ വെള്ളമില്ലാതെ, തൻ്റെ മകന് ഒന്നുമില്ലാതെ മരിക്കാൻ പോകുമ്പോൾ അവൾ കാണാത്ത ഒരു കിണർ കർത്താവ് അവൾക്ക് കാണിച്ചു കൊടുത്തു. മരുഭൂമിയിൽ അവൾക്കറിയാത്ത ഒരു കിണർ അവൾ കണ്ടു. കർത്താവ് നിന്നെ കരുതുന്നവനാണ്. കർത്താവ് നിന്റെ പ്രയാസങ്ങളെ അറിയാവുന്നവനാണ്. നിന്റെ കണ്ണുനീർ അവിടുന്ന് ശ്രവിച്ചിരിക്കുന്നു. ആരും കാണാത്ത ഒരു അനുഗ്രഹത്തിൻ്റെ കിണർ ഇന്ന് നിനക്ക് വേണ്ടി കർത്താവ് കാണിച്ചു തരും. ആരും കാണാത്ത, ആരും കയറിയിട്ടില്ലാത്ത ഒരു നന്മയുടെ വാതിൽ ഇന്ന് അവിടുന്ന് നിനക്ക് തുറന്നു തരും. കർത്താവ് ഇന്ന് നിന്റെ ഉയർച്ചയ്ക്കുള്ള ഒരു പുതിയ വഴി ഇന്ന് കർത്താവ് നിനക്ക് കാണിച്ചു തരും. കർത്താവിനെ പിന്തുടരുക. കർത്താവായ യേശു ക്രിസ്തുവിൽ നീ വിശ്വസിക്കുക. തീർച്ചയായും നിന്റെ വിശ്വാസം കർത്താവായ യേശു ക്രിസ്തുവിൽ മാത്രമാണ് എങ്കിൽ ഉറപ്പാണ് അവിടുന്ന് നിന്നെ അനുഗ്രഹിച്ച് ഉയർത്തിയിരിക്കും. ഇന്ന് അവിടുത്തെ അത്ഭുത കരങ്ങൾ നിന്നിൽ പ്രവർത്തിക്കുന്ന ദിവസമാണ്. ഇന്ന് ഈ പ്രഭാതത്തിൽ നിന്നെ അനുഗ്രഹിക്കാനായി കർത്താവിൻ്റെ വലതുകരം നിനക്ക് മേൽ വെച്ചിരിക്കുന്നു. നിന്റെ ശിരസിൽ അവിടുത്തെ വലതുകരം വെച്ച് നിന്നെ അനുഗ്രഹിക്കുന്നു. ഈ പ്രാർത്ഥന നിങ്ങൾക്കറിയാവുന്ന എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുക. നിങ്ങളുടെ ആഗ്രഹങ്ങളെ കർത്താവ് സഫലീകരിക്കാൻ പോകുന്നു. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥനയിലൂടെ കർത്താവ് ഒത്തിരി പേർക്ക് വലിയ അനുഗ്രഹങ്ങൾ ചെയ്തിരിക്കുന്നുണ്ട്. അതിനാൽ ഇന്ന് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കും അവിടുന്ന് ഉത്തരം നൽകും. അനേകരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവന്ന കർത്താവ് ഹീലിംഗ് പ്രേയേഴ്സിലൂടെ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലും മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കും. അതിനാൽ ഇന്ന് ഈ പ്രഭാതത്തിൽ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന കർത്താവിന് നിങ്ങളെ തന്നെ പൂർണ്ണമായി വിട്ടുകൊടുക്കുക. നമ്മുടെ ഓരോരുത്തരുടെയും വാശിയും വൈരാഗ്യവും കർത്താവിന് വിട്ടുകൊടുക്കുക. കർത്താവിന് നിങ്ങളെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. ആ പദ്ധതി നിങ്ങളുടെ നാശത്തിനല്ല, ക്ഷേമത്തിനാണ്. അതിനാൽ നിങ്ങൾ പിടിക്കുന്ന പിടിവാശിയിൽ നിൽക്കാതെ, കർത്താവേ, എൻ്റെ പിടിവാശി നിന്റെ ഹിതം നിറവേറ്റപ്പെടുന്നതിനാണ് എങ്കിൽ എൻ്റെ ഈ പിടിവാശിയെ നീ അനുഗ്രഹിക്കണമേ. അതല്ല, എൻ്റെ ഇഷ്ടം നിറവേറ്റാനാണ് ഈ പിടിവാശിയെങ്കിൽ കർത്താവെ, അതെന്നിൽ നിന്നും മാറ്റിത്തരണമേ എന്ന് ഈ പ്രഭാതത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മെ തന്നെ ഈ പുതിയ പ്രഭാതത്തിൽ കർത്താവിനെ സമർപ്പിച്ച് വിശ്വാസത്തോടെ ഇന്നത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം പതിനെട്ടും പത്തൊൻപതും വാക്യങ്ങൾ. കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട. ഇതാ ഞാൻ പുതിയ ഒരു കാര്യം ചെയ്യുന്നു, അത് മുളയെടുക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ? ഞാൻ വിജനദേശത്ത് ഒരു പാതയും മരുഭൂമിയിൽ നദികളും ഉണ്ടാക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പുതിയ ദിവസം നൽകി കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് സ്വസ്ഥമായ ഉറക്കം നൽകി ഈ പുതിയ പ്രഭാതത്തിൽ ഞങ്ങളെ വിളിച്ചുണർത്തിയ അങ്ങയുടെ കാരുണ്യത്തെ പ്രതി ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് ഈ പുതിയ ദിവസം നീ നൽകാൻ പോകുന്ന പുതിയ അനുഗ്രഹങ്ങളെ സ്വീകരിക്കുവാൻ ഇന്ന് എന്നെ തന്നെ യോഗ്യയാക്കണമേ, യോഗ്യനാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്നുവരെ എൻ്റെ പ്രാർത്ഥന നീ കേട്ടിരിക്കുന്നു. അനേകരുടെ ജീവിതത്തിൽ ഹീലിംഗ് പ്രേയേഴ്സിലൂടെ വൻ കാര്യങ്ങൾ നീ ചെയ്തിരിക്കുന്നു. അതിനാൽ തന്നെ ഇന്ന് എൻ്റെ ജീവിതത്തിലും നീ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. രോഗശാന്തി എനിക്ക് നൽകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പുതിയ വഴികളെ എനിക്ക് വേണ്ടി നീ തുറക്കും, പുതിയ അവസരങ്ങളെ നീ എനിക്കായി സൃഷ്ടിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒന്നുമില്ലായ്മയിൽ നിന്ന് സകലതും സൃഷ്ടിച്ച കർത്താവെ, കാണപ്പെടാത്തതിൽ നിന്ന് കാണപ്പെടുന്നതിനെ സൃഷ്ടിച്ച കർത്താവെ, ഇന്ന് എൻ്റെ ഒന്നുമില്ലാത്ത അവസ്ഥയെ നീ കാണണമേ. ഈ അവസ്ഥയിൽ നിന്നും എന്നെ നീ ഉയർത്താൻ പോകുന്നതിനെ ഓർത്ത് ഞാൻ നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, എൻ്റെ ഉയർച്ചയ്ക്കായി ഞാൻ കാണാത്ത വഴികളെ ഇന്ന് നീ എനിക്ക് കാണിച്ചു തരണമേ. ഹാഗാറിന് മരുഭൂമിയിൽ ഒരു കിണർ കാണിച്ചു കൊടുത്ത് തൻ്റെ പുത്രനെ രക്ഷിക്കാൻ, ഇസ്മയേൽ എന്ന പുത്രനെ രക്ഷിക്കാൻ വേണ്ടി കർത്താവെ നീ ഇടപെട്ടെങ്കിൽ ഇന്ന് എൻ്റെ ജീവിതത്തിലും നീ ഇടപെടും. കർത്താവായ ദൈവമേ, അബ്രഹാം എന്ന പിതാവിൻ്റെ മക്കളായ ഞങ്ങൾ ഓരോരുത്തരും, യേശുക്രിസ്തുവിലൂടെ ദൈവത്തിൻ്റെ മക്കളായ ഞങ്ങൾ ഓരോരുത്തരും ഇന്ന് നിന്റെ സന്നദ്ധിയിൽ മുട്ടുമടക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഉയർച്ച നിന്റെ കയ്യിലാണ്. ഞങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയെ നീ അനുഗ്രഹിക്കണമേ. നീ കരുണ തോന്നണമേ. ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങൾക്ക് അസാധ്യമെന്ന് തോന്നുന്ന ഈ പ്രശ്നങ്ങളിൽ കർത്താവേ നീ ഇടപെട്ട് കഴിഞ്ഞാൽ എത്ര നിസ്സാരമായി കാര്യങ്ങൾ ക്രമീകരിക്കപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനാൽ ഇപ്പോൾ ഞങ്ങളെ ഭാരപ്പെടുത്തുന്ന പ്രശ്നങ്ങൾ, ഞങ്ങൾക്ക് അസ്വസ്ഥതയുണ്ടാകുന്ന പ്രശ്നങ്ങളെ ഇന്ന് നീ കണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരുത്താൻ, ഒരു ഉയർച്ചയുണ്ടാകാൻ ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങളിലുള്ള എല്ലാ ദുരിതങ്ങളെയും ബുദ്ധിമുട്ടുകളെയും നീ കാണണമേ. കർത്താവേ, ഞങ്ങൾ ജോലി ചെയ്തിട്ട് പോലും ശമ്പളം ലഭിക്കാതെ എല്ലാം കൊണ്ടും സാമ്പത്തികമായി ഞെരുക്കത്തിലായ ഞങ്ങളുടെ ജീവിതത്തിൽ നീ ഒരു പുതിയ വഴി കാണിച്ചു തരണമേ. സാമ്പത്തിക അനുഗ്രഹങ്ങൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. കർത്താവേ, ഒത്തിരി ചെലവുകൾ കുറയ്ക്കാനുള്ള കൃപ തരണമേ. അനാവശ്യമായ ചെലവുകളിൽ നിന്ന് വിട്ടുനിന്ന് ഉള്ള പണം കൊണ്ട് നീ ഈ മക്കൾക്കെല്ലാ കാര്യങ്ങളും നീ നടത്തിച്ചു കൊടുക്കണമേ. കർത്താവേ, ഞങ്ങളുടെ പണം കൊണ്ടും നിന്നെ ഞങ്ങൾ മാനിക്കുന്നു. നിനക്കെല്ലാം സാധ്യമാണ്. ഞങ്ങളുടെ കയ്യിലുള്ള തുച്ഛമായ പണം കൊണ്ട് അസാധ്യങ്ങളെ നിനക്ക് സാധ്യമാക്കി തരാൻ സാധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനാൽ കർത്താവേ, നീയാണ് സകലതും ക്രമീകരിക്കുന്നവൻ. നീ നിനക്കെല്ലാം സാധ്യമാണ്. അതിനാൽ ഇപ്പോൾ ഞങ്ങളിലുള്ള തുച്ഛമായ പണം ഉപയോഗിച്ച് നീ വൻ കാര്യങ്ങൾ ഞങ്ങൾക്ക് നേടിത്തരും, ചെയ്തു തരും. ഞങ്ങളുടെ ആവശ്യങ്ങളെല്ലാം നീ നടത്തിച്ചു തരും. എന്തെന്നാൽ നീയാണ് ഞങ്ങളുടെ പണത്തെ ക്രമീകരിക്കുന്നവൻ, നിയന്ത്രിക്കുന്നവൻ, അത് ഉപയോഗിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കുന്നവൻ. കർത്താവേ, ഇന്ന് ഞങ്ങളുടെ സാമ്പത്തികത്തിന്മേൽ നീ കൈവെക്കണമേ. ഞങ്ങളെ നീ അനുഗ്രഹിച്ചുയർത്തണമേ. ഒത്തിരി ആവശ്യങ്ങളായി എൻ്റെ മക്കൾ, എൻ്റെ സഹോദരിമാർ, സഹോദരന്മാർ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, വീട് പണി തുടങ്ങാൻ ആഗ്രഹത്തോടെ കാത്തിരിക്കുന്നവരുണ്ട്. വാടക വീട്ടിൽ അനേക വർഷങ്ങളായി ജീവിക്കുന്നവരുണ്ട്. ഒരു സ്വന്തം ഭവനം എന്ന സ്വപ്നം ഈ മക്കൾക്ക് സാക്ഷാത്കരിക്കാൻ കർത്താവെ നല്ലൊരു ഭവനം അവർക്ക് നൽകി അനുഗ്രഹിക്കണമേ. വസ്തു വിൽക്കാൻ ആഗ്രഹിച്ചിട്ട് അത് സാധിക്കാത്ത ഒത്തിരി തടസ്സങ്ങൾ കാരണം മാറിപ്പോകുന്നവരുണ്ട്. കർത്താവെ, ഇന്ന് അവരുടെ സാമ്പത്തികത്തിന്മേൽ നീ കൈതൊട്ട് നീ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് ആ വസ്തു നീ ആഗ്രഹിക്കുന്ന വിലയ്ക്ക് വിൽക്കുവാൻ ഇന്ന് നീ ആളുകളെ ക്രമീകരിക്കണമേ. ഉത്തമരായ വ്യക്തികളെ നീ ക്രമീകരിക്കണമേ. കർത്താവെ, വിശ്വസ്തതയുള്ള വ്യക്തികളെ നീ ക്രമീകരിക്കണമേ. ഞങ്ങൾ ചെയ്യുന്ന എല്ലാ ജോലിയിലും ഇന്ന് വിശ്വസ്തത കാട്ടുവാൻ, ഞങ്ങളുടെ ബന്ധങ്ങളിൽ, കുടുംബ ബന്ധങ്ങളിൽ, ഔദ്യോഗിക ബന്ധങ്ങളിൽ, ബിസിനസ് പാർട്ട്നേഴ്സ് തമ്മിൽ, എല്ലാ മേഖലയിലും ഇന്ന് ഞങ്ങൾ വിശ്വസ്തത കാണിക്കുവാൻ വിശ്വസ്തതയുടെ പരിശുദ്ധാത്മാവിനെ ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. കർത്താവേ, ഇന്ന് ഞങ്ങൾ കാണാത്ത പുതിയ വഴികൾ ഇന്ന് നീ ഞങ്ങളെ കാണിച്ചു തരുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ പുതിയ കാര്യങ്ങൾ ചെയ്യുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. നിന്റെ സാന്നിധ്യം ഞങ്ങൾക്ക് ശക്തിയും ധൈര്യവും നൽകി ഇന്നെല്ലാ കാര്യങ്ങളും നീ ഞങ്ങൾക്ക് വേണ്ടി ക്രമീകരിച്ചു തരുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഞങ്ങളുടെ കാര്യങ്ങളെ, ഞങ്ങളുടെ ജീവിതത്തെ നീ പരിഗണിക്കണമേ. ഇന്ന് നീ ഞങ്ങളെ അനുഗ്രഹിച്ചുയർത്തണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമേ, ഇന്ന് ഈ മക്കളെ അനുഗ്രഹിക്കണമേ. ഇതിൽ പരീക്ഷ എഴുതുന്ന മക്കൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഇന്ന് ബി ടെക്കിൻ്റെ എക്സാം എഴുതുന്ന മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് ബോർഡ് എക്സാംസ് ഉള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് പരീക്ഷ എഴുതുന്നവർക്കും ഇൻ്റർവ്യൂവിന് പോകുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവേ, വിസയ്ക്കും പി ആറിനും വേണ്ടി അപേക്ഷിച്ചിട്ട് ഒത്തിരി തടസ്സങ്ങൾ കാരണം മാറിപ്പോകുന്നുണ്ട്. കർത്താവെ, നീ ഇടപെട്ട് ആ തടസ്സങ്ങളെ മാറ്റി ഇവരുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കണമേ. വഴിയും സത്യവും ജീവനുമായ ഈശോയെ, ഇന്ന് ഞങ്ങൾക്ക് ഒരു പുതിയ വഴി കാണിച്ചു തന്ന് ഞങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആശുപത്രികളിലായിരിക്കുന്ന സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, രോഗികളായ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ബാധിച്ച ഒരു മകൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കരുണ തോന്നണമേ. ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ബാധിച്ച എല്ലാവർക്കും ഇന്ന് നിന്റെ അത്ഭുത സൗഖ്യം അനുഭവിക്കാൻ നീ ഇടവരുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ രോഗികളും സൗഖ്യപ്പെടട്ടെ. ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസിന് ഒരു അന്ത്യം കുറിച്ച് കർത്താവെ, ഈ മക്കളുടെ മേൽ ഇപ്പോൾ തന്നെ കർത്താവിൻ്റെ കരം വ്യാപരിക്കട്ടെ. യേശുവിൻ്റെ കരം എല്ലാ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ബാധിച്ച രോഗികളുടെ മേൽ കർത്താവിൻ്റെ കരം ഇപ്പോൾ തന്നെ സ്പർശിക്കട്ടെ. അവർക്ക് അത്ഭുത സൗഖ്യം ഇന്ന് കർത്താവ് നൽകുന്നു. കർത്താവെ, നിന്റെ കരം വച്ചിരിക്കുന്നവർ എല്ലാവരും ഇപ്പോൾ സൗഖ്യപ്പെടട്ടെ. ഈശോയെ, നിനക്കെല്ലാം സാധ്യമാണ്. കർത്താവിൻ്റെ നാമത്തിൽ രോഗികൾ സൗഖ്യപ്പെടട്ടെ. കർത്താവിൻ്റെ നാമത്തിൽ സാമ്പത്തിക ക്ലേശങ്ങൾ മാറിപ്പോകട്ടെ. കർത്താവിൻ്റെ നാമത്തിൽ പുതിയ അവസരങ്ങൾ ഉണ്ടാകട്ടെ. പുതിയ നന്മകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. പുതിയ വരുമാന മാർഗങ്ങൾ തുറക്കപ്പെടട്ടെ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് കർത്താവ് നിങ്ങൾക്ക് മുൻപേ പോയി നിങ്ങളെ അനുഗ്രഹിക്കുന്നതിനു വേണ്ടി സകലതും അവിടുന്ന് ക്രമീകരിച്ചിരിക്കും. നിങ്ങൾക്കെല്ലാം ഇന്ന് അനുകൂലമായി കർത്താവിൻ്റെ കരം ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദിവസമാണ്. കർത്താവെ, ഈ മക്കളുടെ മേൽ നീ അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ടിരിക്കണമേ. ഇന്നത്തെ ദിവസം എല്ലാം കൊണ്ടും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ദിവസമാക്കി മാറ്റണമേ. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന, ഇന്നത്തെ എല്ലാവരുടെയും നിയോഗം നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്ന് എല്ലാ മേഖലയിലും ഞങ്ങൾക്ക് അനുഗ്രഹമുണ്ടായി. ഞങ്ങളുടെ യാത്രകളിൽ ഞങ്ങൾക്ക് സംരക്ഷണം നൽകി. ഇന്നെല്ലാ മേഖലയിലും ഞങ്ങൾക്ക് സംരക്ഷണമേകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ ദിവസം നിന്നെ സകലവിധ അനുഗ്രഹങ്ങളാലും അവിടുന്ന് നിറയ്ക്കട്ടെ. അവിടുത്തെ വലതുകരം നിന്റെ ശിരസിൽ ഇന്നുണ്ടാകട്ടെ. ഇന്നെല്ലാ കാര്യങ്ങളിലും നിനക്ക് സ്വസ്ഥതയും സമാധാനവും സന്തോഷവുമുള്ള ഒരു ദിവസമായി ഇന്ന് നിന്റെ അധ്വാനത്തിന്റെ ഫലം ഇന്ന് നീ അനുഭവിക്കാൻ കർത്താവ് ഇടവരുത്തട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ആയിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.